നല്ല ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു ചോറിൻ്റെ റെസിപ്പിയാണ്. ഇപ്പോൾ നമുക്ക് കറിയൊന്നും ഇല്ലെങ്കിൽ, വീട്ടിലിപ്പോൾ കറി വെക്കാനൊന്നും ഇല്ലെങ്കിൽ ഈ ഒരു ചോറ് ഇങ്ങനെ തന്നെ കഴിക്കാൻ പറ്റും നമുക്ക്. അപ്പോൾ നമുക്ക് ആ ഒരു റെസിപ്പി എങ്ങനെയാണെന്ന് നോക്കാം. എല്ലാം കൂടി ഒന്നങ്ങ് മിക്സാക്കി കൊടുത്താൽ മാത്രം മതി. ആകെപ്പാടെ നമുക്കൊരു 10 മിനിറ്റിൻ്റെ ആവശ്യമുള്ളൂ. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവരും കണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുകയോ സബ്സ്ക്രൈബ് ചെയ്യുകയോ ഒക്കെ ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. 1 കിലോ സാദാ അരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു അളവിന് വേണ്ടിയിട്ടാണ് ഈ ഒരു മസാല. അപ്പോൾ ഞാനിത് ഒരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് ചൂടായതിന് ശേഷം നമുക്കിതിലേക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് തന്നെ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കാം, ഒരു 2-3 സ്പൂണ്. പിന്നെ നമ്മൾ ഇതാ എടുത്തു വെച്ചിട്ടുള്ള ഗ്രാമ്പു, പട്ട, ഏലക്ക, പിന്നെ ഈ ലീഫ്, കുറച്ച് വലിയ ജീരകവും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് പൊട്ടി വന്നതിന് ശേഷം ദാ നമ്മളിതാ ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. 2 ഉള്ളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഒരു മീഡിയം സൈസിലുള്ള 2 വലിയ ഉള്ളി എടുത്തിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. നീളത്തിലരിഞ്ഞതാണ്. ഇതും കൂടി ഇട്ട് നമുക്കൊന്നൊന്ന് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ ഉള്ളി ഇട്ട് കഴിഞ്ഞാൽ നമ്മളൊന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് തക്കാളി അങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. വാടി കിട്ടാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുകയൊന്നും ചെയ്യണ്ട, ആ സമയത്ത് തന്നെ അങ്ങ് ഇട്ട് കൊടുക്കാം. രണ്ടും കൂടി ഒരേ സമയം നന്നായിട്ടൊന്ന് വാടി കിട്ടിയാൽ മതി. അപ്പോൾ ഞാനിതാ അതുപോലെ തന്നെ 2 തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. ഒരു മീഡിയം സൈസിലുള്ള 2 തക്കാളി എടുത്തിട്ടുണ്ട്. അതും കൂടി അങ്ങ് ഇട്ട് കൊടുക്കാം. നീളത്തിലരിഞ്ഞതാണ്. രണ്ടും കൂടി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കിയതിന് ശേഷം ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. അപ്പം ഞാനിതാ മൂടി വെച്ചിട്ടുണ്ട്. ഒരു 5 മിനിറ്റ് അതൊന്ന് വാടി കിട്ടുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഈ ഒരു സമയം കൊണ്ട് നമുക്ക് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഒന്ന് ക്രഷ് ചെയ്തിട്ടെടുക്കണം. അപ്പോൾ ഞാനിത് 6 പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു വെളുത്തുള്ളിയുടെ പകുതിയോളം എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പീസ് ഇഞ്ചിയും കൂടി എടുത്തിട്ടുണ്ട്. ഇത് മൂന്നും കൂടി ഒന്ന് ക്രഷ് ചെയ്തിട്ട് എടുക്കണം. അപ്പോൾ ഇതാ ഇഞ്ചിയും വെളുത്തുള്ളിയെല്ലാം ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ പച്ചമുളക് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഫസ്റ്റ് തന്നെ ഇതാ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. 1 ടീസ്പൂണോളം ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ 2 ടീസ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കശ്മീരി ചില്ലിയാണ് ഇത്. 1.5 ടീസ്പൂണ് ചിക്കൻ മസാലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മല്ലിപ്പൊടിയാണ് ഇതിൽ കൂടുതലായിട്ട് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ മല്ലിപ്പൊടി ഞാനിപ്പോൾ 3 ടേബിൾ സ്പൂണാണ് എടുത്തിട്ടുള്ളത്. അപ്പം അത് ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ തന്നെ നമുക്ക് ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ കുരുമുളകും കൂടി ഇട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ തന്നെ വലിയ ജീരകം പൊടിച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് കയ്യിലുണ്ടെങ്കിൽ എന്തായാലും ഇട്ട് കൊടുക്കാം, നല്ലൊരു ടേസ്റ്റാണ്. ഇനി നമുക്കിതെല്ലാം കൂടി ഒന്ന് മിക്സാക്കി കൊടുക്കാം. ആ ഒരു പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിപ്പോൾ സാധാ അരി ആയതുകൊണ്ട് തന്നെ വെള്ളം നേരെ ഡബിൾ എടുക്കണം. അരി എത്രയാണോ എടുക്കുന്നത് അതിൻ്റെ നേരെ ഡബിൾ വെള്ളം എടുക്കണം. അപ്പോൾ ഇതിലേക്ക് ഇനി നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം.
ഒന്ന് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. എല്ലായിടത്തും ആ ഒരു മസാല എത്തുന്നത് വരെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. ഉപ്പിട്ടിട്ടില്ലേ ഇതുവരെ. ഇനി നമുക്ക് ഇതിലേക്ക് ഉപ്പ് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ടേക്ക് ഉപ്പിട്ട് കൊടുക്കണം. പിന്നെ മല്ലിയില, പുതിനയില അതൊക്കെ ഇട്ട് കൊടുക്കണം. പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മല്ലിയിലയും കൂടി നമുക്ക് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ടിത് തിളക്കുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യണേ. തിളച്ചതിന് ശേഷം നമുക്ക് അരി ഇട്ട് കൊടുക്കണം. അപ്പോൾ ഞാനിത് അരി എടുത്തിട്ടുണ്ട്. സാധാ അരിയാണ് എടുത്തിട്ടുള്ളത്, പൊന്നി അരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിപ്പോൾ 2 കപ്പ് അരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ വെള്ളത്തിൻ്റെ കണക്ക് എന്ന് പറയുമ്പോൾ 2 കപ്പിന് നേരെ 4 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ആ ഒരു കണക്കിന് എടുത്താൽ മതി. നേരെ ഡബിൾ വെള്ളം വേണം കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് കഴുകിയതിന് ശേഷം നമുക്കൊന്ന് വെള്ളം ഊറ്റിയെടുക്കാം. അപ്പോൾ ഇതാ വെള്ളം ഇതാ ഊറ്റാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. വെള്ളം വാരാൻ വെച്ചിട്ടുണ്ട്. ഇതിപ്പം പിന്നെ അരികൾ ഇതുപോലെ വെള്ളം തിളക്കുന്ന സമയത്ത് ഇങ്ങനെ കഴുകി ഒന്ന് മാറ്റി വെച്ച് കൊടുത്താൽ മതി. ആ ഒരു സമയമാകുമ്പോഴേക്കും നമുക്ക് വെള്ളം തിളച്ച് കിട്ടും. അപ്പോൾ ഏകദേശം ഇപ്പോൾ ഒരു ടൈമായി വെള്ളം തിളച്ചിട്ടുണ്ട്. നമുക്ക് അരി ഇട്ട് കൊടുക്കാം. വെള്ളം ഇതാ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നമുക്കിതിൻ്റെ ഉപ്പൊക്കെ ഒന്ന് നോക്കി കൊടുക്കാം. അതിന് ശേഷം നമുക്ക് അരി ഇട്ട് കൊടുക്കാം.
അരി ഇട്ട് കൊടുക്കുന്ന വീഡിയോ എൻ്റെ അടുത്തുനിന്ന് മിസ്സായി പോയിട്ടുണ്ട്. അപ്പോൾ ഞാനിത് അരി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കിയതിന് ശേഷം ഇത് മൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. 5 മിനിറ്റ് നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ തീയൊന്ന് കുറച്ച് വെച്ച് കൊടുക്കണേ.
പിന്നെ ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുന്ന സമയത്ത് നമുക്കിതിൻ്റെ തീയൊന്ന് കുറച്ച് കൊടുക്കാം. സിമ്മിൽ വെച്ച് ഒരു 10 മിനിറ്റും കൂടി വേവിച്ചെടുക്കണം. അപ്പോൾ ചോറിതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് കുറച്ച് നെയ്യും കൂടി ഇതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കാം. 2 ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കാം. ഇതിപ്പോൾ ഒന്ന് നന്നായിട്ടൊന്ന് തണുത്ത് കഴിഞ്ഞാൽ ഇതൊന്ന് ആറി വരും. നല്ല ടേസ്റ്റാണ്. വേറെ ഒരു കറിയും ആവശ്യമില്ല. ഒരു പപ്പടം ഉണ്ടായാൽ മതി. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. എന്തായാലും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്ക്. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. നമുക്ക് കറിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇൻഷാല്ലാ നല്ല വീഡിയോ ആണ്. എല്ലാവരും ഒന്ന് ട്രൈ ആക്കി നോക്ക്. ഇൻഷാല്ലാ ഇനിയും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. ഇതുപോലെ ഒന്ന് ട്രൈ ആക്കി നോക്ക്. ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ഒക്കെ ചെയ്യണേ. നിങ്ങളുടെ ഫീഡ്ബാക്കും കൂടി ഒന്ന് പറയണം. ഇൻഷാല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയും നമുക്ക് കാണാം.